നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Supercopa de Espana യിൽ ഇന്നലെ FC Barcelona Athletic Club ബിൽബാവോയെ പരാജയപ്പെടുത്തുമ്പോൾ ഗോൾ കീപ്പറായിട്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത് വോയ്ചെക് ഷെസ്നി ആയിരുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് ഷെസ്നിയെ നമ്മൾ സ്റ്റാർട്ടിംഗ് ലെവലിൽ കണ്ടത്. അതിന് മുമ്പത്തെ കോപ്പ ഡെൽ റേ മത്സരം അദ്ദേഹം കളിച്ചെങ്കിലും Supercopa de Espana യിൽ ഇനാക്കി പെന തന്നെ ഗോൾ കീപ്പറാവുമെന്നാണ് കരുതിയിരുന്നത്. ബട്ട് അവസാന നിമിഷം ഷെസ്നിയാണ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയത്. എന്നാൽ ഇതിന് പുറകിൽ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന വാർത്തയാണിപ്പോൾ വരുന്നത്. എൽ പാർട്ടിഡാസോ ഡി കോപ്പിൻ്റെ ജേർണലിസ്റ്റായിട്ടുള്ള ഹെലേന കോണ്ടിസെഡോ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരം നൽകിയിട്ടുണ്ട്. അതിലവർ പറയുന്നത്, ഇനാക്കി പെനയെ സ്റ്റാർട്ട് ചെയ്യിക്കാൻ തന്നെയായിരുന്നു ഹൻസി Flick ഇൻ്റെ പ്ലാൻ. പക്ഷേ കളി നടക്കുന്ന ദിവസത്തെ മോർണിംഗ് ആക്ടിവേഷൻ സെഷനിൽ വൈകിയാണ് പെന എത്തിയത്. ഇത് ടൈമിംഗ് മിസ്റ്റേക്ക് ആണ് എന്നുള്ളത് ഹൻസി Flick ഇന് അറിയാം. എന്നാൽ പോലും ആ പണിഷ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. പ്ലേയിങ് ലെവലിൽ നിന്നും മാറ്റി. കോച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഫ്ലെക്സിബിൾ ആവാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന മെസ്സേജാണ് ഇതിലൂടെ കൊടുത്തിരിക്കുന്നത് എന്നാണ് ഹെലേന കോണ്ടിസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. കൃത്യമായി പറഞ്ഞാൽ Inaki Pena was set to start tonight എന്ന് ഇത് ആ ഒരു മാച്ചിൻ്റെ അന്ന് ഇട്ട വാർത്തയാണ്. അപ്പോൾ അതിലവർ പറയുന്നത് ഇങ്ങനെയാണ്: കളി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് അവർ ഈ വാർത്ത കൊടുക്കുന്നത്. ഇനാക്കി പെന സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് കരുതിയിരുന്നത്, പക്ഷേ arrived late to the morning activation session. അപ്പോൾ Flick ഈ വിഷയം എന്താണെന്ന് മനസ്സിലാക്കിയത് ടൈമിംഗ് മിസ്റ്റേക്ക് ആണെന്ന് മനസ്സിലാക്കിയെങ്കിലും still decided to punish him. The coach is inflexible in these kind of matters എന്നാണ് ഇപ്പം ഹെലന കോണ്ടിസിൻ്റെ റിപ്പോർട്ട്. ഏതായാലും ഇതൊരു മെസ്സേജാണ്. എന്ത് തന്നെ വന്നാലും ഇത്തരം കാര്യങ്ങളൊന്നും ഫ്ലെക്സിബിൾ ആവാൻ തയ്യാറല്ല, കൃത്യമായിട്ടുള്ള നടപടിയെടുക്കും. അപ്പോൾ ഷെസ്നിയെ സംബന്ധിച്ചിടത്തോളം ഷെസ്നി കോപ്പ ഡെൽ റേയിലെ കളി കഴിഞ്ഞതിന് ശേഷം പറഞ്ഞിരുന്നത് പുതിയ അവസരങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന്. അദ്ദേഹം പോലും പ്രതീക്ഷിക്കാതെ തൊട്ടടുത്ത മത്സരത്തിൽ തന്നെ ഒരു നല്ല അവസരം ലഭിക്കുകയും ചെയ്തു. ഇനി അറിയേണ്ട കാര്യം ഫൈനൽ മത്സരം അത് മിക്കവാറും റയലിനോടായിരിക്കും. ഇനി അല്ലെങ്കിൽ ആരായാലും എതിരാളി ആരാണെങ്കിലും ഫൈനലിൽ ആര് ഗോൾ കീപ്പറാവും കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.